Bigg Boss Malayalam Season 7 ഒരു വീക്കെൻഡ് എപ്പിസോഡിലേക്ക് കൂടി കടക്കാനിരിക്കുകയാണ്. ഏറെ സംഭവബഹുലമായ ഒരാഴ്ചയാണ് ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ കടന്നുപോയത്. വൈൽഡ് കാർഡായി എത്തിയ ലക്ഷ്മിയായിരുന്നു ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിലെ പ്രധാന ചർച്ചാ വിഷയം. ഇത്തവണ ഹൗസിലെ മത്സരാർത്ഥികളായി എത്തിയ ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും കുറിച്ച് ലക്ഷ്മി പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ആദിലയും നൂറയും സമൂഹത്തിൽ ജീവിക്കാൻ യോഗ്യരല്ലെന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നുമായിരുന്നു ലക്ഷ്മി പറഞ്ഞത്. ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുന്നവരെ ഞാൻ ബഹുമാനിക്കും, ഇതങ്ങനെ അല്ലല്ലോ എന്നും അവർ പറഞ്ഞിരുന്നു. ബിഗ് ബോസ് ഹൗസിലുള്ളവർക്ക് ലക്ഷ്മി പറയുന്ന സമയത്ത് ഇത് ശരിക്കും മനസ്സിലാകാതിരുന്നതിനാൽ തന്നെ ആരും കാര്യമായി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ പ്രേക്ഷകർ ഒന്നടങ്കം ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. സമൂഹത്തിൽ ലക്ഷ്മിക്ക് ജീവിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും അവരുടേതായ അവകാശങ്ങളുണ്ടെന്നും അത് ചോദ്യം ചെയ്യാൻ ലക്ഷ്മി ആരാണെന്നും പലരും ചോദിച്ചിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ഇക്കാര്യം മോഹൻലാൽ ചോദിക്കണമെന്നും പ്രേക്ഷകർ ആവശ്യപ്പെട്ടിരുന്നു. ലക്ഷ്മിയോടും മസ്താനിയോടും കട്ട കലിപ്പിലാണ് മോഹൻലാൽ ഇക്കാര്യം ചോദിക്കുന്നത് എന്നതും വ്യക്തമാണ്. ഇരുവരോടും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും മോഹൻലാൽ പറയുന്നുണ്ട്. പുറത്തുവിട്ട പ്രമോയിൽ മോഹൻലാൽ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി ഇതിന് ആൻസർ പറഞ്ഞേ പറ്റൂ. പേഴ്സണലി എനിക്കതിനോട് യോജിപ്പുണ്ടെന്ന് ലക്ഷ്മിയും. എന്നാൽ അതിനെ വളരെ രൂക്ഷമായ രീതിയിൽ മോഹൻലാൽ പ്രതികരിക്കുന്നുണ്ട്. നിങ്ങളുടെ വിയോജിപ്പിന് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്നവരാണോ? ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. മാത്രമല്ല ലാലേട്ടൻ മസ്താനിയോടും ലക്ഷ്മിയോടും ഒരുപോലെ പറയുന്നു, മറ്റുള്ളവർക്കാർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളതെന്ന്. എന്തിനാണ് എല്ലാവരെയും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കൊള്ളൂ, ഷോയിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പൊക്കൊള്ളൂ എന്ന് ലാലേട്ടൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു. ലക്ഷ്മിയോടും മസ്താനിയോടും പ്രേക്ഷകർ ആവശ്യപ്പെട്ടത് പ്രകാരം മോഹൻലാൽ ചോദ്യങ്ങൾ ചോദിച്ചതിനാൽ ഇതിന് താഴെയുള്ള കമന്റ് ബോക്സിൽ എല്ലാവരും മോഹൻലാലിനെ വളരെയധികം അഭിനന്ദിക്കുന്നുണ്ട്. ആദിലയും നൂറയും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന മോഹൻലാലിന്റെ കമന്റ് കയ്യടി അർഹിക്കുന്നുവെന്നാണ് പലരുടെയും അഭിപ്രായം.